അവതാർ ഷോ അടക്കം അനവധി പുതുമകളോടെ ഉത്രാളിപ്പൂരം 2024 അഖിലേന്ത്യാ പ്രദർശനത്തിന്റെ കാൽനാട്ടൽ നടന്നു. ഓട്ടുപാറ വാഴാനി റോഡിനു സമീപമുള്ള ഗ്രൗണ്ടിൽ പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണൻ കാൽനാട്ടൽ കർമ്മം നിർവഹിച്ചു. ചടങ്ങിൽ വടക്കാഞ്ചേരി എംഎൽഎ സേവ്യർ ചിറ്റിലപ്പിള്ളി അധ്യക്ഷത വഹിച്ചു. വടക്കാഞ്ചേരി നഗരസഭാ chairman P N Surendran, exhibition committee general secretary A K Satheesh Kumar, treasurer V Suresh Kumar, merchant association president Ajith Kumar Mallayya, Vadakkanchery ദേശം പ്രസിഡന്റ് സി എ ശങ്കരൻകുട്ടി, എങ്കക്കാട് ദേശം പ്രസിഡന്റ് ടി പി ഗിരീഷൻ, പി എൻ ഗോകുലൻ, നഗരസഭ വിദ്യാഭ്യാസ standing committee chairman C V Basheer, സ്ഥിരം സമിതി അധ്യക്ഷ എ എം ജമീലാബി, കൗൺസിലർമാരായ സന്ധ്യ കൊടക്കാടത്ത്, എ ഡി അജി, സിപിഐ നേതാവ് എം ആർ സോമനാരായണൻ, വടക്കാഞ്ചേരി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് എൻ ടി ബേബി, സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ നിരവധി പേരും പൂരപ്രേമികളും പങ്കെടുത്തു. അഖിലേന്ത്യാ പ്രദർശനം ഫെബ്രുവരി 16-ന് തുടങ്ങി മാർച്ച് 3-ന് സമാപിക്കും. ഇത്തവണ പുതുമകൾ നിറഞ്ഞ അനവധി കലാ സാംസ്കാരിക പരിപാടികൾ പ്രദർശന നഗരിയിൽ അരങ്ങേറുമെന്ന് സംഘാടകർ അറിയിച്ചു.
നമ്മുടെ ഉത്രാളിക്കാവ് പൂരത്തോടനുബന്ധിച്ച് 2006 മുതലാണ് നമ്മളിവിടെ ഈ എക്സിബിഷൻ ആരംഭിച്ചത്. അത് ദേശീയ ശ്രദ്ധ ആകർഷിക്കുന്ന രീതിയിലേക്ക് ഇന്ന് ഉയർന്നു വന്നിട്ടുണ്ട്. 2006-ൽ ആരംഭിച്ച ഈ പൂരപ്രദർശനം ഇപ്പോഴും അത് തുടർച്ചയായി നടത്തുന്ന സംഘാടകരെ, അതിന് നേതൃത്വം കൊടുക്കുന്ന ആളുകളെ എല്ലാവരെയും ഞാൻ പ്രത്യേകമായിട്ട് ആദ്യമായിട്ട് അഭിനന്ദിക്കുക. ഇപ്പോൾ 2024-ലും നമ്മൾ പൂരപ്രദർശനമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അതിൻ്റെ ആദ്യപടി എന്ന നിലയിലാണ് കാൽനാട്ടൽ കർമ്മം ഇവിടെ നിർവഹിച്ചത്. ഈ കാൽനാട്ടൽ കർമ്മത്തിന് വേണ്ടി വീണ്ടും എന്നെ ക്ഷണിച്ചതിന് എൻ്റെ സംഘാടകരോട് ഞാൻ പ്രത്യേകമായിട്ടുള്ള നന്ദി രേഖപ്പെടുത്തുകയും ചെയ്തു. ഇനിയും നന്ദി രേഖപ്പെടുത്തേണ്ട ആവശ്യമില്ല, ഇത് നമുക്ക് കുത്തകയായി കിട്ടിക്കഴിഞ്ഞു. ഇത്രയും കാലമൊക്കെ ഒരാൾ ഒരു ദേശത്തെ, ചേലക്കര ദേശത്തെ കൂടി ഒരു പക്ഷേ ഇനി നമ്മുടെ ഈ മൂന്ന് ദേശം എന്നുള്ളത് നാല് ദേശമാക്കണമെന്നുള്ള ആലോചിക്കേണ്ടി വരും. എന്തായാലും ഏറെ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്, ആഹ്ലാദമുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടും സമ്മതത്തോടും കൂടി നമ്മുടെ പൂരപ്രദർശനത്തിൻ്റെ ഭാഗമായിക്കൊണ്ടുള്ള കാൽനാട്ട കർമ്മം വളരെ സന്തോഷത്തോടുകൂടി നിർവഹിച്ചതായിട്ട് ഞാൻ അറിയിക്കുകയും ചെയ്യും.